നമസ്കാരം. തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നതെങ്കിലും ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് രാഷ്ട്രപതിയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയുടെ ആ സ്ഥാനത്തിന് അസാധാരണമായ പ്രാധാന്യമുണ്ട്. വലിയ സുരക്ഷാ സന്നാഹങ്ങളോടെ മാത്രമാണ് രാഷ്ട്രപതിയെ നമ്മൾ ആദരിക്കുന്നത്. രാഷ്ട്രപതിക്ക് എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുണ്ട് എന്നതല്ല, രാഷ്ട്രപതിയാണ് രാജ്യത്തിൻ്റെ പ്രതിനിധി എന്നതാണ് ആ മഹിമ നൽകുന്നതിൻ്റെ കാരണം. ആ രാഷ്ട്രപതിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. sabarimala യിൽ എത്തി അയ്യനെ തൊഴുത് അവിടെ വിശ്രമിച്ച് ഇന്ന് മടങ്ങും രാജ്ഭവനിലേക്ക്. ഒരു ദിവസം രാജ്ഭവനിൽ താമസിച്ച് വെളുപ്പാങ്കാലത്ത് അവിടുന്ന് ഹെലികോപ്റ്ററിൽ പത്തനംതിട്ട പ്രമാടത്തിറങ്ങി അവിടെ നിന്ന് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹങ്ങളുടെ അകമ്പടിയോടെയാണ് രാഷ്ട്രപതി droupadi murmu മല കയറിയത്. വലിയ സ്വീകരണമാണ് രാഷ്ട്രപതിക്ക് sabarimala യിൽ കിട്ടിയത്. തന്ത്രി തന്നെ പൂർണ്ണ കുംഭാഭിഷേകത്തോടെ രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ഭഗവാനെ കണ്ണു നിറയെ കണ്ട് മടങ്ങാൻ രാഷ്ട്രപതിക്ക് കഴിഞ്ഞു. കാരണം എത്തിയത് രാഷ്ട്രപതി ആയതുകൊണ്ട് മറ്റു ഭക്തർക്ക് ആ സമയത്ത് പ്രവേശനമുണ്ടായിരുന്നില്ല. അയ്യനെ കാണാൻ വ്രതം നോറ്റെത്തുന്ന മനുഷ്യർക്ക് അധിക നേരം അവിടെ നിൽക്കാൻ കഴിയില്ല, പോലീസുകാർ തള്ളിവിടും. എന്നാൽ രാഷ്ട്രപതിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായി. നമ്മുടെ കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യം മൂലം ആ സന്ദർശനവും വിവാദത്തിലായി. പല വിവാദങ്ങളാണ് അതിനോടനുബന്ധിച്ചുള്ളത്. രാഷ്ട്രപതി ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാൻ പ്രധാനപ്പെട്ട ആളുകൾ നമ്മുടെ ആര്യ രാജേന്ദ്രൻ മുതൽ മുഖ്യമന്ത്രിയും ഗവർണർ വരെ ഉള്ളവരുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഗവർണറുമൊക്കെ ആദരവോടുകൂടി പുഷ്പം നൽകി രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ആ കൂട്ടത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് പിറകിൽ ഒരു ഉദ്യോഗസ്ഥൻ കുട പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമാണ് ആദ്യം വിവാദമായത്. കേന്ദ്രമന്ത്രിമാർക്കോ ഗവർണർക്കോ ഇല്ലാത്ത കുട എന്തിന് മുഖ്യമന്ത്രിക്ക് മാത്രം കൊടുത്തു എന്ന് ചിലർ ചോദിക്കുന്നു. അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കുട പിടിക്കും എന്ന പഴഞ്ചൊല്ല് ഓർമ്മിപ്പിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അവിടെ അവസാനിച്ചില്ല ആ വിവാദം. രാഷ്ട്രപതി പത്തനംതിട്ടയിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ആ ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്നുപോയി. ഓർക്കണം, ഏറ്റവും സുരക്ഷിതമായി സംരക്ഷിക്കേണ്ട ആളാണ് രാഷ്ട്രപതി. നമ്മുടെ പ്രധാനമന്ത്രിക്ക് നൽകുന്നത് പോലെയുള്ള സുരക്ഷയാണ് രാഷ്ട്രപതിക്ക് ഒരുക്കേണ്ടത്. ആ സുരക്ഷ ഒരുക്കേണ്ട ബാധ്യത നമ്മുടെ സർക്കാരിനാണ്. പ്രസിഡന്റിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ അത് വിലയിരുത്തുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെയാണ് നമ്മുടെ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ പത്തനംതിട്ടയിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ആ ഹെലികോപ്റ്റർ പുതുതായിട്ട കോൺക്രീറ്റിൽ ആഴ്ന്നു പോകുന്നത്. ആ കോൺക്രീറ്റിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. പലരും നെറ്റി ചുളിച്ചു പോയി. രാഷ്ട്രപതിയെ സ്വീകരിക്കാനുള്ള ഹെലിപ്പാഡിന്റെ കോൺക്രീറ്റിംഗ് നടത്തിയത് ഇന്നലെ രാത്രിയാണ്. തലേ ദിവസം കോൺക്രീറ്റിംഗ് നടത്തിയാൽ അതിലേക്ക് ഇത്രയും ഭാരമുള്ള ഹെലികോപ്റ്റർ വന്നിറങ്ങുമ്പോൾ താഴ്ന്നു പോകും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമ്മുടെ എഞ്ചിനീയർമാർക്കുണ്ടായിരുന്നില്ലേ? അപ്പോൾ അവർ പറയും, പെട്ടെന്നാണ് രാഷ്ട്രപതിയുടെ യാത്രാ പ്ലാനിൽ മാറ്റം വന്നത്. രാഷ്ട്രപതി നിലയ്ക്കലിൽ വന്നിറങ്ങുമെന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ അത് വേണ്ടെന്ന് വെച്ച് പത്തനംതിട്ടയിൽ ഇറങ്ങി അവിടുന്ന് വാഹനത്തിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെയെങ്കിലും ഇങ്ങനൊരു കോൺക്രീറ്റ് ഹെലിപ്പാഡ് നിർമ്മിച്ചാൽ അത് അപകടമുണ്ടാക്കും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഇവർക്കാർക്കുമില്ലായിരുന്നോ? തലേ ദിവസം രാത്രി ഹെലിപ്പാഡ് നിർമ്മിച്ച് പിറ്റേ ദിവസം ഇത്രയേറെ ഭാരമുള്ള ഹെലികോപ്റ്റർ അവിടെ ഒന്ന് ഇറങ്ങുമ്പോൾ അത് അപകടമുണ്ടാക്കുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകമില്ലാതെ അങ്ങനെ പോയി. വാസ്തവത്തിൽ അങ്ങനെ ധൃതി പിടിച്ച് ഒരു ഹെലിപ്പാഡ് നിർമ്മിച്ചത് എന്തിനു വേണ്ടിയാണ്? ആ കോൺക്രീറ്റ് ഹെലിപ്പാഡ് ഇല്ലെങ്കിൽ പോലും പ്രമാടം മൈതാനത്തിറങ്ങാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പറയുന്നത് ഈ ഹെലിപ്പാഡ് നിർമ്മിച്ച ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന എഞ്ചിനീയർക്ക് ഈ വർഷത്തെ കാരണഭൂതൻ പുരസ്കാരം കൊടുക്കണമെന്ന്. കാരണം ഈ കാരണഭൂതൻ തൊടുന്നതെല്ലാം ഇങ്ങനെയൊക്കെയാണ്. അത് രാഷ്ട്രപതിയുടെ കാര്യത്തിലാണെങ്കിലും നിസ്സാരനായ ഒരു പോലീസുകാരുടെ കാര്യത്തിലാണെങ്കിലും. എന്തായാലും ആ എഞ്ചിനീയറെ കണ്ടെത്തി നമുക്ക് കാരണഭൂതൻ പുരസ്കാരം കൊടുത്ത് ആദരിക്കാം. അല്ലാതെ സസ്പെൻഡ് ചെയ്തിട്ടോ നടപടിയെടുത്തിട്ടോ അധിക്ഷേപിച്ചിട്ടോ ഒന്നൊരു കാര്യവുമില്ല. ഇനി വേണ്ടത് ഇത്തരം വൃത്തികേടുകൾ കാട്ടുന്നവർക്ക് കാരണഭൂതൻ പുരസ്കാരം കൊടുത്ത് ആദരിക്കുക മാത്രമാണ്. എന്തായാലും രാഷ്ട്രപതിയുടെ സന്ദർശനം കേരളം ആഘോഷമാക്കുന്നു. പല കാരണങ്ങളാലാണ്. രാജ്യത്തിന്റെ ഏറ്റവും ഉന്നത പദവി വഹിക്കുന്ന രാഷ്ട്രപതി ശബരിമല അയ്യനെ കാണാൻ എത്തുന്നു എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിർണായകമാണ്. അയ്യന്റെ സ്വർണമെല്ലാം അടിച്ചു മാറ്റി തടിച്ചു കൊഴുത്ത് ആഡംബര ജീവിതം നയിക്കുന്ന സഖാക്കളുള്ള നാട്ടിൽ രാഷ്ട്രപതി അയ്യനെ കാണാൻ വരുന്നു എന്നത് ചെറിയ കാര്യമല്ല. മാത്രമല്ല, ഇത് വലിയൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ദളിത് സമൂഹത്തിൽ നിന്നും ജനിച്ചു വളർന്ന് ഏറ്റവും ഉന്നതമായ പദവിയിലെത്തിയ ആളാണ് ഇന്ത്യൻ രാഷ്ട്രപതി. അങ്ങനെ ദളിത് സമൂഹത്തിന്റെ പ്രതിനിധിയായ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ അയ്യനെ തൊടാനും കഴിയുന്നുണ്ട് എന്നത് ഒരു സന്ദേശമാണ്. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഒരു ദളിത് കുടുംബത്തിൽ ജനിച്ച് എല്ലാവിധ യാതനകളും അനുഭവിച്ച് വളർന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി വരെ ആകാൻ കഴിഞ്ഞ ദ്രൗപദി മുർമുവിനെ ഭഗവാന്റെ സന്നിധിയിൽ ഒരു തടസ്സവുമില്ലാതെ വന്നു പോകാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ്. ഇന്ന് sabarimala സാക്ഷ്യം വഹിച്ചത് മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിനു കൂടിയാണ്. രാജ്യത്ത് സ്വന്തമായി പിൻകോഡുള്ള രണ്ടേ രണ്ട് വ്യക്തികൾ, ഒന്ന് ഭഗവാനും രണ്ട് രാഷ്ട്രപതിയുമാണ്. രാഷ്ട്രപതിയുടെ പിൻകോഡ് 110004 എന്നതാണ്. ആ പിൻകോഡ് രാഷ്ട്രപതി ഭവന് മാത്രമായുള്ളതാണ്. അവിടേക്ക് വരുന്ന എല്ലാ കത്തുകളും രാഷ്ട്രപതി ഭവനിലേക്കുള്ളതാണ്. ഭഗവാനുള്ളത് 689 713 എന്ന നമ്പറാണ്. അത് sabarimala സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസാണ്. മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമാണ് ഈ പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്നത് സന്നിധാനത്തേക്കുള്ള കത്തുകൾ മാത്രമാണ്. രാഷ്ട്രപതി ഭവനും സന്നിധാനത്തിനും മാത്രമാണ് ഇത്തരം പിൻകോഡുകൾ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ പിൻകോഡുകളും അതാത് ദേശത്തിൻ്റെ പിൻകോഡുകളാണ്. ഭൂമിശാസ്ത്രമനുസരിച്ചാണ് ഈ പിൻകോഡുകൾക്ക് രൂപം കൊടുക്കുന്നത്. സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിലേക്ക് അയ്യപ്പനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ദിവസവും എത്തുന്നത് നിരവധി കത്തുകളാണ്. അയ്യപ്പനെ കല്യാണം ക്ഷണിക്കാനും അയ്യപ്പനോട് പ്രാർത്ഥിക്കാനുമൊക്കെ ആളുകൾ കത്തയക്കുന്നു. അങ്ങനെ വരുന്ന കത്തുകളെല്ലാം sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറും. എന്ന് മാത്രമല്ല, ഈ പോസ്റ്റ് ഓഫീസിൽ മാത്രം ഒരു പ്രത്യേകതയുള്ളത് അയ്യപ്പൻ്റെ വിഗ്രഹവും ശബരിമലയുമൊക്കെ ഉൾപ്പെടുന്ന മുദ്ര ഉണ്ട് എന്നതാണ്. ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമാണ് ഈ മുദ്ര ഉപയോഗിക്കുന്നത്. അതുവരെ അത് സീൽ ചെയ്ത് മാറ്റിവെക്കും. ഈ സമയത്ത് ഒരുപക്ഷെ പത്തനംതിട്ടയിൽ ഏറ്റവും അധികം തിരക്കുള്ള പോസ്റ്റ് ഓഫീസായി സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് മാറാറുണ്ട്. സ്വന്തമായി പിൻകോഡുകളുള്ള രണ്ടേ രണ്ട് വ്യക്തിത്വങ്ങൾ അവർ ഒരുമിച്ച് കണ്ട ദിവസമാണിന്ന്.
അതിലും അഭിമാനിക്കുന്നു അയ്യപ്പ ഭക്തർ.